ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome all my channel. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രോസ്റ്റഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്തത് 1 കിലോ ആണ്. അപ്പോൾ അത് ആ ചിക്കൻ ഒന്ന് നന്നായി ഒന്ന് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇതിൻ്റെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. നല്ലോണം കട്ടൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതെല്ലാം കൂടി ഇവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കനും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാനെല്ലാം കൂടി ഇവിടെ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം 1 മണിക്കൂർ വരെ. ഇതിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് കട്ടൊന്നും വരരുത്. നല്ലപോലെ ഒന്ന് വെള്ളം ചേർത്തിട്ട് ആദ്യം കുറച്ച് വെള്ളം ചേർക്കുക. എന്നിട്ട് നോക്കിയിട്ട് പിന്നെയും കുറച്ച് വെള്ളം ചേർക്കുക. അപ്പോൾ ഇതൊന്ന് നല്ല ലൂസായി കിട്ടണം, ടൈറ്റ് ആവരുത്. അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത്, ഒരു മീഡിയം സൈസിൽ. അപ്പോൾ അത് അവിടെ ഒന്ന് നല്ലോണം ഇവിടെ ബാറ്റർ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു 6-7 സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഷോപ്പ് കിട്ടുന്ന അതേമാതിരി തന്നെ നമുക്ക് ഇത് വീട്ടിലും തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാം കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആദ്യം മുക്കി വെച്ച ചിക്കൻ ഒന്ന് മൈദന്റെ അതിലേക്ക് മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് മൈദന്റെ പൊടിയിലേക്ക് മുക്കി നല്ലോണം ഒന്ന് കോട്ട് ചെയ്യണം. നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നല്ലോണം മൈദന്റെ മിക്സിലേക്ക് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതും കൂടി അങ്ങനെ രണ്ടാമത്തും കൂടി അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതൊന്ന് നല്ലോണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് കുറച്ച് വേവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ടൈം എടുക്കും. അപ്പോൾ നല്ലോണം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബ്രോസ്റ്റഡ് നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബ്രോസ്റ്റഡ് എല്ലാവരും കൂടി നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.